ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്ക് ഓഫ് ബറോഡയിലേക്ക് ഇപ്പോൾ ലോക്കൽ ബാങ്ക് ഓഫീസർ എന്ന തസ്തികയിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ Subscribe ചെയ്യുക. ബാങ്ക് ഓഫ് ബറോഡയിലേക്കാണ് ഇപ്പോൾ ലോക്കൽ ബാങ്ക് ഓഫീസർ എന്ന തസ്തികയിലേക്ക് റെഗുലർ ബേസിസിൽ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 4/7/2025 മുതലാണ്. 24/7/2025 വരെയാണ് ഓൺലൈനായിട്ട് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ലോക്കൽ ബാങ്ക് ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് 2500 ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുമുള്ള ഏതെങ്കിലും വിഷയത്തിലുള്ള ഗ്രാജുവേഷനാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. Professional qualification in chartered accountant, cost accountant, engineering, medical എന്നിവയും എലിജിബിലിറ്റി ആയിട്ട് കണക്കാക്കുന്നതാണ്. ഏതെങ്കിലും ബാങ്കുകളിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കേണ്ടതാണ്. Apply ചെയ്യുന്ന സ്റ്റേറ്റിലെ ലോക്കൽ ലാംഗ്വേജ് വായിക്കാനും എഴുതാനും സംസാരിക്കാനും കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഓരോ സ്റ്റേറ്റിലേക്കും വന്നിട്ടുള്ള ഒഴിവുകളുടെ ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ 50 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. SC 7, ST 3, OBC 13, EWS 5, general 22 എന്നിങ്ങനെയാണ് 50 ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇന്ത്യയിലൊട്ടാകെ 2500 ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. 1/7/2025 വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷവും PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷവും ഏജ് റിലാക്സേഷൻ അനുവദിച്ചിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യുന്നതിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ജനറൽ, EWS, OBC കാൻഡിഡേറ്റ്സിന് 850 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. SC, ST, PWBD, ex serviceman, womens എന്നീ കാറ്റഗറിയിൽ വരുന്നവർക്ക് 175 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ Apply ചെയ്യുന്ന സ്റ്റേറ്റിൽ തന്നെ 12 വർഷത്തോളം കാലത്തേക്ക് നിയമിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ സാലറി സ്കെയിൽ പരിശോധിക്കാം. 48,480 രൂപ മുതൽ 85,920 രൂപ വരെയാണ് ബേസിക് പേയുടെ സ്കെയിൽ വന്നിട്ടുള്ളത്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് ഒരു വർഷം പ്രൊബേഷൻ പീരീഡ് ആയിരിക്കുന്നതാണ്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് സർവീസ് ബോണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. 5 ലക്ഷം രൂപയാണ് സർവീസ് ബോണ്ടായിട്ട് വന്നിട്ടുള്ളത്. 3 വർഷത്തേക്കാണ് ബോണ്ട് കാലാവധി വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിൻ്റെ സെലക്ഷൻ പ്രൊസീജിയറായിട്ട് ഒരു റിട്ടൺ ടെസ്റ്റ് വരുന്നുണ്ട്. അതിൻ്റെ സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ ടെസ്റ്റ് പാസ്സാവുന്നവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷമാണ് ഫൈനൽ സെലക്ഷൻ വരുന്നത്. ഈ പോസ്റ്റിലേക്ക് എങ്ങനെയാണ് Apply ചെയ്യേണ്ടതെന്ന് പരിശോധിക്കാം. ബാങ്ക് ഓഫ് ബറോഡയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്.
ഓൺലൈനായിട്ട് Apply ചെയ്യുന്നതിനുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയേഴ്സ് നോട്ടിഫിക്കേഷനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കാവുന്നതാണ്. ആവശ്യമായ ഡീറ്റെയിൽസ് എല്ലാം എന്റർ ചെയ്ത് ഡോക്യുമെൻറ്റും അപ്ലോഡ് ചെയ്തതിന് ശേഷം ഫീ പേയ്മെൻറ്റും അടച്ചാലാണ് അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഫർദർ അപ്ഡേറ്റ് ആയിട്ടുള്ള എക്സാമിൻ്റെ കോൾ ലെറ്റേഴ്സ് എല്ലാം തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയും രജിസ്റ്റേർഡ് ഇമെയിൽ വഴിയും അറിയിക്കുന്നതായിരിക്കും. ഇന്ത്യയിലുടനീളം ഈ എക്സാമിലേക്ക് എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കേരളത്തിൽ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. റിസർവേഷൻ ആവശ്യമുള്ള കാൻഡിഡേറ്റ്സിന് റിസർവേഷൻ സർട്ടിഫിക്കറ്റുകളുടെ ഫോർമാറ്റ്സ് നോട്ടിഫിക്കേഷൻ്റെ അവസാന പേജുകളിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമായവ ഡൗൺലോഡ് ചെയ്ത് ഇതേ ഫോർമാറ്റിൽ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കി അപ്ലിക്കേഷനോടൊപ്പം അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ബാങ്ക് ഓഫ് ബറോഡയുടെ ലോക്കൽ ബാങ്ക് ഓഫീസർ എന്ന നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. 2500ഓളം ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഈ യോഗ്യതയുള്ളവരെല്ലാം തന്നെ Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കേരളത്തിൽ ബാങ്കിംഗ് മേഖലയിൽ സ്ഥിര ജോലി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെല്ലാം തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് ഈ വിവരം എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ Subscribe ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.